കിടങ്ങൂർ കാർത്യായനി ദേവിക്ക് കല്ലഴി മ്യൂസിക് സമർപ്പിക്കുന്ന ഭക്തിഗാനം 'ദേവി കാർത്യായനി'യുടെ പ്രകാശനം നടന്നു. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ തന്ത്രി പാലഞ്ചേരി ഹരിനമ്പൂതിരി ക്ഷേത്രം പ്രസിഡന്റ് കൊട്ടരപ്പാട്ട് അച്ചുട്ടിക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. ഗാനത്തിന്റെ രചനയും സംഗീതവും നിർവഹിച്ച ബിനു കെ ബാലകൃഷ്ണൻ, കല്ലഴി ക്ഷേത്രം പ്രസിഡന്റ് കെ കെ ആനന്ദൻ, പരമേശ്വരൻ നായർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കല്ലഴി മ്യൂസിക്സിന്റെ പതിനൊന്നാമത് മ്യൂസിക്കൽ ആൽബമാണ് 'ദേവി കാർത്യായനി'. ഗാനം ആലപിച്ചിരിക്കുന്നത് ചന്ദ്രബാബുവും രഞ്ജിനി രഞ്ജിത്തുമാണ്. Orchestra Wilson K S, rhythm Sandeep N Venkatesh, recording S M studio Edappally എന്നിവരാണ്. കിടങ്ങൂർ ക്ഷേത്രത്തിലും നെച്ചിത്തടം സുബ്രഹ്മണ്യ കോവിലിലുമായാണ് ഗാനം ചിത്രീകരിച്ചിരിക്കുന്നത്. ആൽബം സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് രഞ്ജിത്താണ്. ക്യാമറ വിജേഷ് നാഥും എഡിറ്റിംഗ് ഷൈനോ ഷാബിയും നിർവഹിച്ചു. ഐശ്വര്യലക്ഷ്മി ഗുരുവായൂരാണ് ആൽബത്തിൽ ഭഗവതിയായി വേഷമിട്ടിരിക്കുന്നത്. കല്ലഴി മ്യൂസിക്സിന്റെ ബാനറിൽ സൗമ്യ ബിനു നിർമ്മിച്ച ആൽബം കല്ലഴി മ്യൂസിക്സ് യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്.
അസുരനു ഭീതിയാം അമ്മതൻ തൃപ്പാദം ഭക്തനാമടിയൻ കുമ്പിടുന്നേ. അസുരനു ഭീതിയാം അമ്മതൻ തൃപ്പാദം ഭക്തനാമടിയൻ കുമ്പിടുന്നേ. ലോകർക്ക് മഹിമകൾ നൽകിടുവാനായി എന്നും അടിയനെ തുണച്ചിടണേ. നന്മയും ശാന്തിയും ചൊരിഞ്ഞിടണേ. കിടങ്ങൂരിൽ വാഴും കാർത്യായനി ദേവി കാത്തിടുമമ്മേ ആനന്ദദായിനി. കൽവിളക്കിൽ ദീപനാളം പോലെന്റെ മനസ്സിൽ നിറയ്ക്കണേ ജ്ഞാനപുണ്യം പൂർണ്ണ തമസിൽ നിന്നുമാ ശുഭനാളം. കിടങ്ങൂരിൽ വാഴും കാർത്യായനി ദേവി കാത്തിടുമമ്മേ ആനന്ദദായിനി. കാത്തിടുമമ്മേ ആനന്ദദായിനി. കാത്തിടുമമ്മേ ആനന്ദദായിനി.